Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്നലെ മാർക്കറ്റ് അവസാനിച്ചതിന് ശേഷം വന്നിരിക്കുന്ന നല്ല ന്യൂസ് ഫ്ലോസ്, അതുപോലെ തന്നെ ചില മോശമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇന്ന് വളരെ സംഭവബഹുലമായിട്ടുള്ളൊരു ട്രേഡിംഗ് ആയിരിക്കും. വീണ്ടും നമ്മൾ ഓൾ ടൈം ഹൈയിലേക്ക് പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. കാരണം അങ്ങനെയുള്ള ചില ന്യൂസ് ഫ്ലോസ് ആണ് ഇന്നലെ മാർക്കറ്റ് അവസാനിച്ചതിന് ശേഷം വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ക്ലോസിങ്ങിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 22,400-ന് മുകളിലുള്ള ആദ്യത്തെ ലൈഫ് ടൈം ക്ലോസിംഗ് ആണ്. ഇന്നലെ വളരെ ചെറിയൊരു ടൈറ്റ് റേഞ്ചിലായിരുന്നു മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. സോ എനിവേ, നമുക്ക് 22,400-ന് മുകളിൽ നമുക്കൊരു ക്ലോസിംഗ് കിട്ടി എന്നുള്ളത് പോസിറ്റീവാണ്. US market ഇന്നലെ നേരിയ നഷ്ടത്തോടു കൂടിയാണ് ട്രേഡിംഗ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ട്രഷറി ഈൽഡിലെ 10 ഇയർ ബോണ്ടിൻ്റെ ട്രഷറി ഈൽഡിലെ ചെറിയ വർധനവുണ്ടായിട്ടുണ്ട്. ഗോൾഡ് ക്രൂഡിലും ചെറിയ രീതിയിലുള്ള വർധനവ് വന്നിരിക്കുന്നു എന്നുള്ള വേണം കരുതാൻ. എനിവേ, US market ഒരു മിക്സ്ഡ് ക്യൂ ആണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഡൊമസ്റ്റിക് ക്യൂസ് പോസിറ്റീവാണ്. പ്രത്യേകിച്ചും ടാറ്റ മോട്ടോഴ്സുമായിട്ട് അറിയപ്പെട്ട് വന്നിരിക്കുന്ന ഡിമർജർ ന്യൂസ് ആണ് പ്രധാനപ്പെട്ട ഇന്നത്തെ മാർക്കറ്റിലെ ഹീറോ ആവാൻ സാധ്യത. FIIസിൻ്റെയും വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ 564 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. അതേപോലെ തന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 3543 കോടി രൂപയുടെ ബൈങ്ങും ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയതായിട്ട് കാണുന്നു. ഇന്നലത്തെ മാർക്കറ്റിന്റെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലും സപ്പോർട്ട് കിട്ടാൻ സാധ്യത 22,250 to 22,300 ആയിരിക്കും. ആ ഒരു റേഞ്ച് 22,250 to 300 ആയിരിക്കും ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാൻ കാരണം. അപ്വേർഡിൽ 22,500-ന് മുകളിലുള്ള ഒരു ട്രേഡിംഗ് എന്ന് പറയുന്നത് മാർക്കറ്റിനെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയേക്കാം. സോ 22,500 ആണ് നമ്മൾ ആദ്യം നേരിടാൻ പോകുന്ന ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതിന് മുകളിലേക്കുള്ള, പ്രത്യേകിച്ചും ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഒക്കെ ആണെങ്കിൽ ചിലപ്പം 22,500-ന് മുകളിലേക്ക് വരും. പിന്നെ അവിടുന്ന് എത്രമാത്രം മാർക്കറ്റിന് സ്ട്രെങ്ത് കിട്ടുന്നതനുസരിച്ചിട്ടായിരിക്കും മുന്നോട്ടുള്ള നീക്കം എന്ന് പറയുന്നത്. സോ എനിവേ, ഇതാണ് മാർക്കറ്റിൻ്റെ ഒരു ടൈറ്റ് റേഞ്ച് എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഏഷ്യൻ മാർക്കറ്റുകളും അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അത് എത്രമാത്രം ഈ 22,500-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. പ്രത്യേകിച്ചും ഓൾ ടൈം ഹൈയിലേക്ക് വരുന്തോറും ഒരു കോൺഷ്യസ് അപ്രോച്ച് ട്രേഡേഴ്സിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇൻഡെക്സിനെ പറ്റിയുള്ള ട്രേഡ് എന്ന് പറയുന്നത്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഇൻഫ്ലുവൻസിങ് ന്യൂസസ് ആണ്. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് സബ്സ്ക്രൈബ് മീൻസ് ഷെയർ ചെയ്യുക. അത് ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ പിൻ ചെയ്തേക്കാം. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു ലിങ്ക് വഴി മാത്രമാണ് ഞങ്ങളോടുള്ള അസോസിയേഷൻ ഉള്ളത്. വേറെ ഞങ്ങൾക്ക് വേറെ പ്രൈവറ്റ് വേറെ ഈ ഒരു ലിങ്ക് വഴിയല്ലാതെ ചേരുന്ന പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പുകളൊന്നും തന്നെ ഞങ്ങളുടെ പേരിലുള്ളതല്ല.
അപ്പോൾ ടാറ്റ മോട്ടോഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് അതിൻ്റെ ബിസിനസ്സുകൾ ഡീമർജ് ചെയ്യാൻ പോകുന്നു. അതായത് ഒരു ബിസിനസ്സിന് കീഴെ ഒരു ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന ബ്രാൻഡിന് കീഴെ മൂന്ന് ബിസിനസ്സുകളാണ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പാസഞ്ചർ വെഹിക്കിൾ ഒരു സെഗ്മെൻറ്റ്, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ട്രക്കുകളും മറ്റും ഉപയോഗിക്കുന്ന ഒരു സെഗ്മെൻറ്റ്, അതുപോലെ JLR അതിൻ്റെ വേറെ തന്നെ ഒരു വിങ്. ഇങ്ങനെ മൂന്നായിട്ടാണ് 2021 അവരുടെ CEO resign ചെയ്തതിന് ശേഷം, അവരുടെ ടാറ്റ മോട്ടോഴ്സിൻ്റെ കോമൺ ആയിട്ടുള്ള ഒരു CEO resign ചെയ്തതിന് ശേഷം അവരന്ന് മുതലേ നമുക്കതിനു വേണ്ടിയുള്ളൊരു ദൂരവീക്ഷണം കണ്ടു എന്ന് വേണം പറയാൻ. കാരണം ആ ഒരു CEO ടാറ്റ മോട്ടോഴ്സിൽ എന്നുള്ള രീതിയിൽ റിസൈൻ ചെയ്തതിന് ശേഷം അവർ മൂന്ന് സെഗ്മെൻറ്റിനായിട്ട് മൂന്ന് ആൾക്കാരെ അവർ കൊണ്ടുവരികയായിരുന്നു. അതിൽ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെത് ഹെഡ് ചെയ്യുന്നത് ഗിരീഷ് വാ ആണ്. അതുപോലെ തന്നെ പാസഞ്ചേഴ്സ് വെഹിക്കിളിൻ്റെ താഴെയാണ് EV, അതായത് ഇലക്ട്രിക് വെഹിക്കിൾസും വരുന്നത്. അത് ഹെഡ് ചെയ്യുന്നത് ഇപ്പോൾ ശൈലേഷ് ചന്ദ്രയാണ്. അതുപോലെ തന്നെ ആൻഡ്രിയൻ മെൻഡേലാണ് 2023 JLRൻ്റെ CEO ആയിട്ട് വെച്ചത്. അവർ കംപ്ലീറ്റ് ആയിട്ട് ചെയർമാനുമായിട്ട് നേരിട്ടുള്ള, ടാറ്റ ഗ്രൂപ്പിൻ്റെ ചെയർമാനുമായിട്ടുള്ള നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ്. അപ്പം ഈ മൂന്ന് സെഗ്മെൻറ്റാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ അടിയിലുള്ളത്. അവരിപ്പോൾ ഓൾറെഡി അങ്ങനെയാണ് അത് ഡിവൈഡ് ചെയ്ത് പോകുന്നത്. പക്ഷേ ഇതൊരു ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന ബ്രാൻഡിന് താഴെ വർക്ക് ചെയ്യുന്നു എന്ന് മാത്രമാണുള്ളത്. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റായിട്ടത് ഡീമർജ് ചെയ്ത് മൂന്ന് മൂന്ന് ബിസിനസ്സായി അല്ലെങ്കിൽ രണ്ട് ബിസിനസ്സായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അതിൽ പാസഞ്ചേഴ്സ് വെഹിക്കിൾസിൻ്റെ കീഴിലാണ് ഇലക്ട്രിക് വെഹിക്കിളുകൾ കൂടി വരുന്നത് എന്നാണ് ഇപ്പോൾ കമ്പനി പറയുന്നത്. അപ്പോൾ ബോർഡ് ഇത് തത്വത്തിൽ അംഗീകരിച്ചു, അല്ലെങ്കിൽ കമ്പനിയുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു നീക്കം പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ബോർഡിന് മുന്നിൽ പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ ബോർഡിന് മുമ്പിൽ ഇതിൽ അപ്രൂവലിന് വേണ്ടി വയ്ക്കും. അതിനുശേഷം ബോർഡിൻ്റെ അപ്രൂവലിന് കിട്ടിയതിന് ശേഷം വീണ്ടും ഇതിന് ഷെയർ ഹോൾഡേഴ്സിൻ്റെ അപ്രൂവൽ, അതായത് ഓഹരി ഉടമകളുടെ അപ്രൂവൽ കിട്ടേണ്ടതായിട്ടുണ്ട്, ക്രെഡിറ്റേഴ്സിൻ്റെ അപ്രൂവൽ കിട്ടേണ്ടതായിട്ടുണ്ട്, സെബി അത് അടക്കമുള്ള റെഗുലേറ്ററി ക്ലിയറൻസ് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയതിന് ശേഷം മാത്രമാണിത് യാഥാർത്ഥ്യമാവുകയുള്ളൂ. അതിന് മൊത്തം ഒരു 12 മുതൽ അല്ലെങ്കിൽ ഒരു വർഷം മുതൽ 1.5 വർഷം വരെ ഇത് എടുക്കുമെന്നുള്ള കാര്യത്തിലാണ് സംശയമില്ല. അപ്പോൾ അടുത്ത മാസം ചേരുന്ന ബോർഡ് യോഗത്തിൽ ഇത് വയ്ക്കും, അല്ലെങ്കിൽ അടുത്ത ബോർഡ് യോഗത്തിൽ ഇത് വയ്ക്കുമെന്നാണ് കമ്പനി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് ഡീമർജർ പ്രോസസ്സ് കംപ്ലീറ്റ് ആവണമെങ്കിൽ 12 മുതൽ 15 മാസം എടുക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. അതിന് പുറമെ ഇതിൻ്റെ പ്രധാനമായിട്ട് അവർ പറയുന്നത്, ടാറ്റ സൺസിൻ്റെ ചെയർമാൻ അതിന് ശേഷമുള്ള ന്യൂസ് ബുള്ളറ്റിനിൽ പറഞ്ഞിരിക്കുന്നത് യഥാർത്ഥ പൊട്ടൻഷ്യൽ ആ ബിസിനസ്സിനെ, കാരണം ഇപ്പോൾ തന്നെ ടാറ്റ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് ഏകദേശം 40% മാർക്കറ്റ് ഷെയർ കൈയാളുന്ന ഒരു കമ്പനിയാണ്. രണ്ടാമത്തെ സെഗ്മെൻറ്റിലാണ് ഈ പറയുന്ന തേർഡ് പൊസിഷനാണ് പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെൻറ്റിലുള്ളത്. തേർഡ് പൊസിഷനാണ് പാസഞ്ചർ വെഹിക്കിളിലുള്ളത്. അതുപോലെ തന്നെ EV സെഗ്മെൻറ്റിലെ ലാർജസ്റ്റ് പ്ലെയറാണ്. 40% മാർക്കറ്റ് ഷെയർ ഓൾ ടുഗെദർ അവർ കൈയാളുന്നു. ഇതൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് അവരുടെ വാല്യൂ അൺലോക്ക് ചെയ്ത് പുതിയ പൊട്ടൻഷ്യൽ, ഇപ്പോൾ വെറും EV ഈ പാസഞ്ചർ വെഹിക്കിളിന് വേണ്ടി മാത്രമായിട്ടൊരു സെഗ്മെൻറ്റ് വർക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ കൂടുതൽ അവരുടെ ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് എൻകാഷ് ചെയ്യാൻ പറ്റും. അതുവഴി കൂടുതൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഗ്രാബ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അവരുടെ യഥാർത്ഥത. കാരണം അശോക് ലാലൻഡിൻ്റെയൊക്കെ വാല്യൂഷൻ വെച്ച് നോക്കുന്ന സമയത്ത്, വെറും കൊമേഴ്ഷ്യൽ വെഹിക്കിൾസുമായിട്ട് ബന്ധപ്പെട്ട അശോക് ലാലൻഡിൻ്റെയൊക്കെ വാല്യൂഷൻ വെച്ച് നോക്കുന്ന സമയത്ത് ഇതിലും വളരെ വാല്യൂ അൺലോക്കിംഗ് കിടക്കാത്തൊരു ഓഹരിയായിരുന്നു ടാറ്റ മോട്ടോഴ്സ്. സോ ഇതുവഴി ഒരു വാല്യൂ അൺലോക്കിംഗ് നടക്കും. ഈ ഒരു ഡീമർജർ വഴി അവരുടെ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു ഒരു ഫെയർ വാല്യുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ പാസഞ്ചർ വെഹിക്കിൾസിന് വേണ്ടി മാത്രം ഏകദേശം 700-750 രൂപയുടെ വാല്യുവേഷൻ വരും. അപ്പോൾ ബാക്കിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റും ഈ JLRൻ്റെ കോമ്പൻസേഷനും വരുന്ന സമയത്ത് 1200 1300 രൂപ അടക്കം ഏകദേശം വാല്യുവേഷൻ വരാൻ സാധ്യതയുള്ളൊരു ഓഹരി കൂടിയാണിത്. അപ്പോൾ ഇത് ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കമ്പനി പറഞ്ഞിരിക്കുന്നത് റിലയൻസ് ഒക്കെ ഡീമർജ് ചെയ്തപ്പോൾ നമുക്ക് റിലയൻസിൽ എത്ര ഷെയർ ഉണ്ടോ അത്ര തന്നെ ഷെയർ നമുക്ക് ജിയോ ഫിനാൻഷ്യൽസിൽ കിട്ടി. അതുപോലെ തന്നെയായിരിക്കും ടാറ്റ മോട്ടോഴ്സിൽ എത്ര ഷെയർ നിങ്ങൾക്കുണ്ടോ അത്ര തന്നെ ഷെയറുകൾ ഈ ഡീമർജ് ചെയ്യുന്ന പുതിയ എൻറ്റിറ്റിയിലും കിട്ടുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ കമ്പനിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ക്ലിയറൻസ്. അപ്പോൾ നിങ്ങൾക്കൊരു ടാറ്റ മോട്ടോറാണുള്ളതെങ്കിൽ ടാറ്റ മോട്ടോർ ഡീമർജ് ചെയ്ത അതിൻ്റെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ സെഗ്മെൻറ്റിൽ നിങ്ങൾക്കൊരു ഓഹരി ഉണ്ടാകും. അങ്ങനെ അതേ അനുപാതത്തിൽ ഐഡൻറ്റിക്കൽ ആയിട്ട് ഹോൾഡ് ചെയ്യുമെന്നാണ് പറയുന്നത് ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനോ അവരുടെ സർവീസ് പ്രൊവൈഡേഴ്സിനോ ബാക്കിയുള്ള ഒരു തരത്തിലുള്ള എംപ്ലോയീസിനോ ആർക്കും തന്നെ ഒരു ദോഷവും ഉണ്ടാവില്ല ഈ ഒരു ഡീമർജർ കൊണ്ട് എന്നുള്ളതാണ് കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. സോ ഇന്ന് ഈ കമ്പനിയെ സംബന്ധിച്ച്, ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു അപ്സൈഡിലുള്ള ഓപ്പണിംഗ് നമുക്ക് പ്രതീക്ഷിക്കാം. 1000-ന് മുകളിലേക്ക് ടാറ്റ മോട്ടോഴ്സ് വരുമെന്നുള്ള കാര്യത്തിൽ സംശയം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Tata Motors next target is 1000. നമ്മുടെ സ്വിംഗ് സ്കിങ്ങിലും ഒക്കെ തന്നെ കവറേജുള്ള ഓഹരിയാണ്. സോ ഏതായാലും ഇന്ന് നമുക്കൊരു നല്ല അപ്സൈഡ് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ ഈ ഒരു ഡീമർജർ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഏകദേശം 12 മുതൽ 15 മാസം, അതായത് 1.5 വർഷമെങ്കിലും എടുക്കും ഈ ഒരു കംപ്ലീറ്റ് റെഗുലേറ്ററി പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സോ ഈ ഒരു ന്യൂസ് വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇനിയിപ്പോൾ ഏതൊക്കെ തരത്തിൽ ബോർഡ് അപ്രൂവ് ചെയ്യണം, ഇനി ഷെയർ ഹോൾഡേഴ്സ് അപ്രൂവ് ചെയ്യണം, ക്രെഡിറ്റേഴ്സ് അപ്രൂവ് ചെയ്യണം, മറ്റ് റെഗുലേറ്റേഴ്സ് അപ്രൂവ് ചെയ്യണം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് യാഥാർത്ഥ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ഇതൊരു ന്യൂസ് അനൗൺസ്മെൻറ്റ് വന്നു, കമ്പനിയുടെ ഭാഗത്തുനിന്നൊരു സ്റ്റെപ്പ് ഫോർവേഡ് ചെയ്തു. ഇനി ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് ഇതൊരു യാഥാർത്ഥ്യമായിട്ട് വരികയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ കേൾക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ആലോചിക്കണം. അപ്പോൾ ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം മൂഡീസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്, നമുക്കറിയാം കഴിഞ്ഞ ആഴ്ചയാണ് ഇന്ത്യയുടെ GDPയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നത്. GDP up revision വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ മൂഡി റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള മൂഡീസ് കൂടി നമ്മുടെ GDPയെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 6.8% ആക്കിയിട്ടാണ്, 6.1-ൽ നിന്നും 6.8% ആക്കി മാറ്റിയിരിക്കുന്നു 2024-25 സാമ്പത്തിക വർഷത്തെ അപ്ഗ്രേഡേഷൻ വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇത് ഒരു പല കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം മാനുഫാക്ചറിങ് ആക്ടിവിറ്റീസ് ഇന്ത്യയിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്യാപിറ്റൽ സ്പെൻഡിങ്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായുള്ള ക്യാപിറ്റൽ സ്പെൻഡിങ് വളരെ ശക്തമായിട്ട് കൂടിയിട്ടുണ്ട്. അത് ഈ GDP വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജനറൽ ഇലക്ഷൻ വരുന്നു. ഇലക്ഷന് ശേഷം ക്യാപിറ്റൽ സ്പെൻഡിങ് വീണ്ടും കൂടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, റേറ്റിംഗ് ഏജൻസിയും വിശ്വസിക്കുന്നത് പോളിസി കണ്ടിന്യൂഷൻ ഉണ്ടാകും, അതായത് ഈ ഇലക്ഷന് ശേഷവും ഇതേ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഇന്ത്യയിൽ ഉണ്ടാകും എന്നുള്ള വിശ്വാസമാണ് അവർ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുന്നത്. അതും ഇന്ത്യയുടെ ഗ്രോത്തിന് കാരണമായി മാറിയേക്കാം എന്നുള്ളതാണ്. സെപ്റ്റംബർ ഡിസംബർ മാസത്തിൽ കണ്ടിരിക്കുന്ന ഒരു എക്കോണമിക് റിക്കവറി ഈ ക്വാർട്ടറിലും, അതായത് മാർച്ച് ക്വാർട്ടറിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രൈവറ്റ് ക്യാപെക്സ്, അതായത് പ്രൈവറ്റ് കമ്പനികൾ നടത്തുന്ന ക്യാപിറ്റൽ സ്പെൻഡിങ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടൽ കാരണം, അതായത് PLI scheme അടക്കമുള്ള ഇടപെടൽ കാരണം അതിന് വ്യക്തത വന്നിട്ടുണ്ട്. അത് കുറച്ചുകൂടി ബൂസ്റ്റപ്പ് ആയിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. PLI സ്കീമും അതുപോലെ തന്നെ G20 രാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും ശക്തമായിട്ടും അല്ലെങ്കിൽ ഏറ്റവും വേഗത്തിലും വളരുന്ന എക്കോണമിയായിട്ട് ഇന്ത്യ മാറുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. സോ എനിവേ, ഇത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവാണ്. ഈ അടുത്താണ് SBI അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട റേറ്റിംഗ് ഏജൻസികളൊക്കെ തന്നെ അവരുടെ ഇന്ത്യയുമായിട്ടുള്ള 2025-ലെ GDP forecast മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു GDP data കൂടി വന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്ന് മൂഡീസ് ആണ്. മൂഡീസ് 6.1-ൽ നിന്നും 6.8 ആയിട്ട് റിവൈസ് ചെയ്തിരിക്കുന്നു. അത് സിറ്റി 6.5-ൽ നിന്നും 6.8 ആക്കിയിരിക്കുന്നു. SBI, ഇന്ത്യയുടെ ലാർജസ്റ്റ് പബ്ലിക് സെക്ടർ ബാങ്ക് ആയിട്ടുള്ള SBI 7%-ൽ നിന്നും 8% ആക്കി കൂട്ടിയിട്ടുണ്ട്. മോത്തിലാൽ ഒസ്വാൾ 5.4-ൽ നിന്നും 5.5 to 6% വരെ GDP വളരുമെന്നാണ് അവകാശപ്പെടുന്നത്. ഇലക്ട്രാ ക്യാപിറ്റൽ 7 പോയിന്റ് ആയിട്ട് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. ബാങ്ക് ഓഫ് ബറോഡ 6.75 to 6.8%-ൽ നിന്നും 7.8% ആയിട്ടും GDP growth revise ചെയ്തിട്ടുണ്ട്. സോ ഇന്ത്യയിലെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും അതുപോലെ തന്നെ ഇന്ത്യയിലെ ബാങ്കുകളും ഇന്ത്യയുടെ GDP forecast revise ചെയ്തു എന്നുള്ളത് ഇക്കോണമിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത് ഒരു നെഗറ്റീവ് ന്യൂസാണ്. IIFL finance gold loans, അതായത് IIFL ഫിനാൻസിൻ്റെ ഗോൾഡ് ലോൺ കമ്പനിയെ സംബന്ധിച്ചിട്ട് RBI ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതുവഴി ഇവർക്ക് പുതിയ ഗോൾഡ് ലോണുകൾ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്, ഇമ്മീഡിയറ്റ് ആയിട്ട് നിർത്തിവെക്കണം എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. ഇന്ത്യ IIFL gold loan എന്ന് പറയുന്നത് ഇന്ത്യയിലെ രണ്ടാമത്തെ ഈ ഗോൾഡ് ലോൺ കമ്പനിയാണ് ഇവർ. അപ്പോൾ വളരെ കുറേയേറെ ഇറഗുലാരിറ്റീസ് കണ്ടുപിടിച്ചിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. അതിൽ ഗോൾഡിന് അനുവാദികമായിട്ടല്ല ലോൺ കൊടുത്തിരിക്കുന്നത്, റിക്കവറി പ്രൊസീഡിങ്സ് കറക്റ്റ് അല്ല, തൂക്കവും മറ്റേ ക്വാളിറ്റി ചെക്കിങ്ങും ഒന്നും കറക്റ്റ് ആയിരുന്നില്ല. അതുപോലെ തന്നെ പിരിച്ചെടുക്കുന്ന പൈസയിൽ വലിയ വ്യത്യാസമുണ്ട്, കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അന്യായമായിട്ട് ഒരുപാട് പൈസ ചാർജ് ചെയ്തതായിട്ട് കാണുന്നു. അങ്ങനെ പല അലിഗേഷൻസാണ് ഈ കമ്പനിക്കെതിരെ വന്നിരിക്കുന്നത്. സോ ഇമ്മീഡിയറ്റ് ആയിട്ട് അവരുടെ ഗോൾഡ് റീഇംബേഴ്സ്മെൻറ്റ് അല്ലെങ്കിൽ means gold disbursement, gold loan disbursement കുറക്കാൻ പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ പറഞ്ഞിരിക്കുന്നു.
കമ്പനിയുടെ ഭാഗത്തു നിന്ന്, അതായത് RBIയുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് ഉണ്ടാകുമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതിനുശേഷം മാത്രമാണ് ഇവർക്ക് തിരിച്ച് ഇനി വീണ്ടും ഗോൾഡ് ലോൺ കൊടുക്കാൻ പറ്റുക. പക്ഷേ അതിപ്പോൾ താൽക്കാലികമായി നിർത്തിവെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് IIFL ഫിനാൻസിനെ സംബന്ധിച്ചിട്ട് ചെറിയൊരു നെഗറ്റീവ് തന്നെയാണ്. കാരണം ഒരു മറ്റു ഇപ്പോഴുള്ള ലോൺ, പുതിയ ലോണുകൾ കൊടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴുള്ള ലോണുകൾ സർവീസ് ചെയ്യാം, അതിൽ സംശയമില്ല. അതേസമയം ഇത് പ്രത്യേകിച്ച് ചിലപ്പോൾ ഗോൾഡ് ലോൺ കമ്പനികളിൽ ഇനിയും ഇതുപോലുള്ള ആശങ്കകൾ വന്നേക്കാം. അപ്പം IIFLന് ഇതിങ്ങനെ വന്നു എന്ന് മാത്രമല്ല, ഇനി മറ്റുള്ള ഗോൾഡ് കമ്പനികളിലേക്കും ഇത് മാറുമോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇൻസ്പെക്ഷനോ മറ്റോ കാര്യങ്ങളോ വരുമോ എന്നുള്ള ആശങ്കയും ചിലപ്പം ഈ ഒരു സെക്ടറിൽ പടർന്നേക്കാം. എനിവേ IIFLനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. മറ്റുള്ള ഗോൾഡ് ലോൺ കമ്പനികൾ മണപ്പുറം, മുത്തൂറ്റ് അടക്കമുള്ള കമ്പനികൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതും അല്ലെങ്കിൽ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, ഇൻവെസ്റ്റർ സെൻറ്റിമെൻറ്റ്സ് എങ്ങനെയാണെന്നുള്ളതും ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്നതൊരു ചർച്ചാ വിഷയമായേക്കാം. അതുപോലെ തന്നെ സീ സോണിയുമായിട്ട് മർജറുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനിശ്ചിതാവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് ഓൾറെഡി സോണി ടെർമിനേറ്റ് ചെയ്ത് പോയി. പക്ഷേ ഒരു മ്യൂച്വൽ ഫണ്ട് കമ്പനികൾക്കായിട്ടുള്ള ഒരു അനലിസ്റ്റ് മീറ്റ് സിയുടെ ഭാഗത്ത് നിന്ന് വരികയുണ്ടായി. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് സി ആണ് അല്ലെങ്കിൽ സോണിയാണ് ഏകപക്ഷീയമായിട്ട് merger tie up means wind up ചെയ്തത്. 2020 കാലഘട്ടത്തിൽ അനൗൺസ് ചെയ്തൊരു മർജറായിരുന്നു. പക്ഷേ അത് സോണിയുടെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണം കൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ചും ICICI Prudential അടക്കമുള്ള ഓഹരികൾ അല്ലെങ്കിൽ ICICI Prudential അടക്കമുള്ള മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ ഏകദേശം 30%-ലധികം ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് സീ എന്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. സോ അവിടെ ഈ ഒരു ക്ലാരിറ്റി വരാത്തത് കൊണ്ട് തന്നെ അവർ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് ഡിമാൻഡ് ചെയ്യുകയായിരുന്നു. സോ മ്യൂച്വൽ ഫണ്ടുകൾക്കായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ മീറ്റിങ്ങിൽ, അനലിസ്റ്റ് മീറ്റിങ്ങിൽ അവർ കൃത്യമായിട്ട് പറയുകയുണ്ടായി, സോണിയുടെ ഭാഗത്തുനിന്ന് വന്നിരുന്ന ഒരു നിസ്സഹകരണമാണ് ഇതിൽ ടെർമിനേഷന് കാരണമായത്. അതിനു വേണ്ടിയിട്ട് അത് കമ്പനി തന്നെ ശരിവയ്ക്കുന്നു. അതിനുശേഷം ഇപ്പോൾ കമ്പനി ഒരു ഗ്രോത്തിൻ്റെ പാതയിലാണ്. അവർ 2026 കൂടി നല്ല രീതിയിൽ തിരിച്ചു വരാനുള്ള റിവൈവൽ പ്ലാനുകൾ ഇട്ടിരിക്കുന്നു. അതുവഴി റവന്യൂ കൂട്ടാനുള്ള, കാരണം 2021 കോവിഡിന് ശേഷം റവന്യൂവിലും മറ്റ് പെർഫോമൻസിലും നല്ല രീതിയിലുള്ള എഫക്റ്റ് സീ എന്റർടൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. അത് തിരിച്ചു വരാനുള്ള എല്ലാ പദ്ധതികളും കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായി. റിവൈവൽ പ്ലാന് മാനേജ്മെൻറ്റ് വളരെ ശക്തമായിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ടും മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കമ്പനിക്ക് തിരിച്ചു വരാൻ പറ്റും എന്നുള്ള പ്രത്യാശയാണ് സീ എന്റർടൈൻമെൻറ്റ് ഈ ഒരു അനലിസ്റ്റ് മീറ്റിങ്ങിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെ വിൻഡ് എനർജി കമ്പനികളെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിരുന്നു. കാരണം government Ministry of Renewable and Natural and Renewable Energy Ministry അവരുടെ റിവേഴ്സ് ഓപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് കൂടുതൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു സുസ്ലോൺ അടക്കമുള്ള കമ്പനികൾ, അതായത് അവരുടെ ഓപ്ഷൻ കോൺട്രാക്ട് വിൻഡ് എനർജിയുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ വിൻഡ് എക്യുപ്മെൻറ്റ്സുമായിട്ട് ഇൻസ്റ്റലേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രാക്റ്റുകൾ വീണ്ടും റീ ഓപ്ഷൻ അല്ലെങ്കിൽ റിവേഴ്സ് ഓപ്ഷൻ തീരുമാനിക്കുന്നു എന്നുള്ള ഭാഗത്തിലേക്കുള്ള തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്. അത് വിൻഡ് കമ്പനികളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും പോളിസികൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് ഈ രംഗത്ത് വീണ്ടും ഒരു ഇൻസ്റ്റബിലിറ്റി കൊണ്ടുവരുമെന്നുള്ളതാണ്. പ്രത്യേകിച്ചും വിൻഡ് എനർജി കമ്പനികൾ, അതിൽ Suzlon, Inox Wind, KP Energy, Orient Green Power പോലുള്ള കമ്പനികളൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നേറിയ കമ്പനികളാണ്. പക്ഷേ വീണ്ടും ഇങ്ങനെയുള്ള ഒരു അനിശ്ചിതാവസ്ഥ കമ്പനിയെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ കമ്പനികളെ സംബന്ധിച്ചിട്ട് വീണ്ടും ഒരു അനിശ്ചിതാവസ്ഥ നിലനിർത്തുന്നുള്ളതാണ്. കൂടുതൽ ക്ലാരിറ്റി വരുന്ന ദിവസങ്ങളിൽ ഈ റിവേഴ്സ് ഓപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരും എന്നുള്ളത് തന്നെയാണ്. കാരണം കൂടുതൽ കോമ്പറ്റീറ്റീവ് ബിഡിങ് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഇവർ ഈ ഒരു റിവേഴ്സ് ഓപ്ഷൻ പ്ലാൻ ചെയ്തത്. പക്ഷേ അതിൻ്റെ കൂടുതൽ ക്ലാരിറ്റികളിലേക്ക് ഗവൺമെൻറ് വരുന്നുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. എനിവേ, ആ ഒരു ന്യൂസ് വന്നിരുന്നത്, ഗവൺമെൻറ് വന്നിരുന്നത് നെഗറ്റീവായിട്ടാണ് സുസ്ലോൺ അടക്കമുള്ള ഓഹരികളെ ബാധിച്ചത്. അതുപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വാർത്തയാണ്. ഇന്നലെ ജെഫ്രിയുടെ റിപ്പോർട്ട് പ്രകാരം പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൻ്റെ റവന്യൂവിൽ നല്ല രീതിയിലുള്ള വർധനവുണ്ട്. അതേസമയം സുപ്രീം കോടതി കഴിഞ്ഞ ആഴ്ച ഒരു കണ്ടെത്തൽ കണ്ടെത്തിയിരുന്നു. കാരണം ചികിത്സയിൽ ചെലവിൽ വരുന്ന വലിയ അന്തരമാണ് ഗവൺമെൻറ് സെക്ടറിലും അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിലും വരുന്ന വലിയ അന്തരങ്ങൾ. പ്രൈവറ്റ് സെക്ടറിൽ തന്നെ ചില സർജറികളടക്കമുള്ള ചില ട്രീറ്റ്മെൻറ്റ്സിനെ പല ഹോസ്പിറ്റലുകളിലും പല ചാർജുകൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരം, ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നുള്ള നിർദ്ദേശം സുപ്രീം കോടതിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഒരു യോഗം, അടിയന്തര യോഗമൊക്കെ വിളിച്ചു പ്രൈവറ്റ് ഹോസ്പിറ്റൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചർച്ച ചെയ്തിരുന്നു. പക്ഷേ ഇതുവരെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നേരെ ജെഫ്രിയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്നലെ പറയുന്നത് ഏകദേശം 8% വർധനവാണ് average revenue per occupied bed. Hospital കമ്പനികളെ സംബന്ധിച്ചിട്ട് അവരുടെ റവന്യൂ പെർ ബെഡിൻ്റെ മുകളിൽ നിന്ന്, അതായത് ഒക്യുപ്പൈഡ് ആയിട്ടുള്ള ഒരു പേഷ്യൻറ്റ് വന്നു കഴിഞ്ഞാൽ അവരിൽ നിന്ന് കിട്ടുന്ന ഒരു ദിവസത്തെ വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ റവന്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഹോസ്പിറ്റൽ കമ്പനികളെ സംബന്ധിച്ചിട്ട്. അപ്പോൾ അതിൽ 8% വർധനവുണ്ടാകുമെന്നാണ് കമ്പനി പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ഇന്ത്യയിൽ എക്സ്പെക്റ്റേഷൻ വന്നിരുന്നത്. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന സമയത്ത് 9 മാസം ഡിസംബറിൽ അവസാനിച്ച ക്വാർട്ടറിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്ന സമയത്ത് 10% മുകളിൽ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഇപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ 55,000 രൂപയോളമാണ് ഒരു റവന്യൂ ഒരു ബെഡിൽ നിന്നും ഒരു ദിവസം ജനറേറ്റ് ചെയ്യുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ ഈ ഹോസ്പിറ്റൽ കമ്പനികളുടെ ഏർണിങ്സിലും അതുപോലെ തന്നെ മൊത്തത്തിൽ ഈ ഒരു വർഷത്തെ പെർഫോമൻസിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇനി ഇത്ര മാത്രമേ ചാർജ് ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു നിയമം വരികയാണെങ്കിൽ അത് ഈ കമ്പനികളെ സംബന്ധിച്ചിട്ടും അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സെക്ടറിനെ സംബന്ധിച്ചിട്ടും നെഗറ്റീവായിരിക്കും. ആ ഒരു ന്യൂസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഇതുവരെ അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അതുവരെ ചിലപ്പോൾ ഹോസ്പിറ്റൽ കമ്പനികളുടെ ഈ ഒരു ക്വാർട്ടർലി റിസൾട്ട് കൂടി വളരെ പോസിറ്റീവ് ആവാനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ആസ്റ്റർ മെഡിക്കെയർ, അതുപോലെ തന്നെ അപ്പോളോ ഹോസ്പിറ്റൽ പോലുള്ള ചില കമ്പനികളിൽ, പ്രത്യേകിച്ചും ആസ്റ്റർ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് നമ്മളെ പണ്ടേ ഉള്ളൊരു പിക്കായിരുന്നു. കേരള ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ഫണ്ടമെൻ്റൽ അനാലിസിസ് ഒക്കെ ഞങ്ങളുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ടാറ്റ മോട്ടോഴ്സ് ആയിരിക്കും ഇന്ന് ലൈം ലൈറ്റിൽ വരാൻ സാധ്യത. അതുപോലെ തന്നെ സ്പെസിഫിക് ആയിട്ടുള്ള ചില സ്റ്റോക്കുകളുണ്ട്. അത് വളരെ ഞാൻ പറയുന്നു, ഓൾ ടൈം ഹൈയിലേക്ക് മാർക്കറ്റ് വരുന്നതോടുകൂടി നമ്മൾ വളരെ എക്സ്ട്രാ കോഷ്യസ് ആവണം. കുറച്ച് പ്രോഫിറ്റൊക്കെ എടുത്ത് മാറി നിൽക്കുന്നതിലും അർത്ഥം കുറച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതും ആക്ടിവിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നത് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ കുറച്ച് നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് ഉള്ളതൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ ഒന്ന് മാറ്റി വെക്കാം. ലോങ് ടേം ട്രെൻഡിൽ ഇപ്പോഴും സംശയമൊന്നുമില്ല, മാർക്കറ്റ് ബുള്ളിഷ് സോണിൽ തന്നെയാണ്. പക്ഷേ ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള കറക്ഷൻ നമുക്ക് വീണ്ടും നല്ലൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി കിട്ടും. അപ്പോൾ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റിലിരിക്കുന്നവർക്ക് വേണമെങ്കിൽ കുറച്ച് പ്രോഫിറ്റൊക്കെ എടുത്ത് മാറി നിൽക്കാം. എന്നിട്ട് വേണമെങ്കിൽ ഒരു നല്ല ഡിപ്പിനായിട്ട് നമുക്ക് ചിലപ്പോൾ ചില ചെറിയ റിയാക്ഷൻസ് ഒക്കെ വരുന്ന സമയത്ത് പ്രോഫിറ്റ് ബുക്കിംഗ് വന്നേക്കാം. കാരണം റേഞ്ച് മുകളിലേക്ക് പോകുന്തോറും കുറച്ച് കുറഞ്ഞ് വരികയാണ്. ഇന്നും പ്രത്യേകിച്ച് മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ 50, 60, 70 പോയിന്റിനിടയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ ഒരു ട്രിഗർ വേണം. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു ട്രിഗറാണ്. പക്ഷേ അത് എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചെറിയ പ്രോഫിറ്റൊക്കെ ആണെങ്കിൽ ബുക്ക് ചെയ്യാം. പ്രത്യേകിച്ചും സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് ഓഹരികളിൽ മാർച്ച് മാസങ്ങളിൽ ഇപ്പം സെബിയുടെ നിർദ്ദേശം കൂടി വന്നതിന് ശേഷം ആക്ഷൻസ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആക്ഷൻസ് കൂടി നോക്കാം. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള സെല്ലിംഗ് ഒക്കെ വരും. മാർച്ച് മാസത്തിലെ അഡ്ജസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സെല്ലിംഗ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ടാക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിലെ മൂവ്മെൻറ്റ് കുറയാൻ സാധ്യത അത് കാണുന്നുണ്ട്. അതേസമയം ലാർജ് ക്യാപ്പുകളിലേക്ക് ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ലാർജ് ക്യാപ്പ് ഓഹരികളിലേക്ക് നല്ല മൊമെൻറ്റം വരുന്നു. ഈ പറയുന്ന സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പിൽ ആക്ഷൻസ് കുറയുന്നു. അത് മാർച്ച് മാസത്തെ പ്രത്യേകത തന്നെയാണ്. അപ്പം ഇപ്പോൾ റിലയൻസ് അടക്കമുള്ള ഓഹരികൾ HDFC ബാങ്കിൻ്റെ മേഖലയിൽ ഇന്നലെ മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട് വരികയുണ്ടായി. അവർ പറയുന്നത് പ്രത്യേകിച്ചും പ്രശ്നം വന്നത് ലോൺ ഗ്രോത്ത് ഇല്ല, അതുപോലെ തന്നെ പുതിയ ഡെപ്പോസിറ്റുകൾ ക്യാൻവാസ് ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു പ്രധാന പ്രശ്നം. പക്ഷേ പുതിയ ഡെപ്പോസിറ്റുകൾ ക്യാൻവാസ് ചെയ്യുന്നില്ല എന്നതുകൊണ്ട് മാർക്കറ്റ് വലിയൊരു പ്രോഫിറ്റ് ബാധിക്കില്ല. നേരെ മറിച്ച് അവരുടെ ഉള്ള ഡിസ്ബേഴ്സ്മെൻറ്റ് വെച്ചിട്ട് മാക്സിമം എഫക്റ്റീവായിട്ട് ലോൺ കൊടുക്കാനാണ് ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ ലോൺ അല്ലെങ്കിൽ പുതിയ ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യുക എന്ന് പറയുമ്പോൾ കൂടുതൽ ഇൻട്രസ്റ്റ് അതിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ എല്ലാ ബാങ്കുകളും ഇൻട്രസ്റ്റ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ ലോണ് കിട്ടുക, പുതിയ ഡെപ്പോസിറ്റ് കിട്ടുക എന്ന് പറയുന്നത് പുതിയ കൂടുതൽ കോസ്റ്റ് ബാങ്കിന് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ പുതിയ ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യാതെ എക്സിസ്റ്റിംഗ് ഡെപ്പോസിറ്റുകൾ കൊണ്ട് മാക്സിമം എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറയുന്നത് കമ്പനിക്ക് പോസിറ്റീവാണ്. HDFC ബാങ്കിന് 1750 രൂപയുടെ ടാർഗറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു ബൈ ഇനീഷ്യേറ്റ് ചെയ്ത അവസ്ഥയിൽ ഇന്നലെ ഒരു കവറേജ് വന്നായിരുന്നു. സോ HDFC ബാങ്കൊക്കെ നമുക്ക് എപ്പോഴും ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരി തന്നെയാണ്. അംബുജ സിമെൻറ്റ് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ ദീപാവലി പിക്കായിരുന്നു അംബുജ സിമെൻറ്റ്. ഏകദേശം 500 രൂപയ്ക്ക് അടുപ്പിച്ച് 400, 500, 500 രൂപയ്ക്കായിരുന്നു നമ്മൾ കൊടുത്തത്. ഏകദേശം 600-ന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. അദാനി എൻ്റർപ്രൈസസ് ഈ വർഷത്തെ എസ്റ്റിമേറ്റ് എവർ ഹൈ ആയിരിക്കും പ്രോഫിറ്റ് എന്നാണ് എസ്റ്റിമേഷൻ വന്നിരിക്കുന്നത്. അദാനി എൻ്റർപ്രൈസസ് നല്ല രീതിയിൽ, അദാനി തീർച്ചയായിട്ടും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വേണ്ടിരുന്ന ഒരു ഓഹരി തന്നെയാണ് അദാനി എൻ്റർപ്രൈസസ്. അദാനിയെ പറ്റിയുള്ള കൂടുതൽ ന്യൂസുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അദാനി എൻ്റർപ്രൈസസും നല്ല രീതിയിൽ മുന്നേറിയിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല സ്റ്റോക്കുകൾ അക്യുമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സമയം ഉപയോഗിക്കാം. ഫണ്ടമെൻ്റലി നല്ല സ്റ്റോക്കുകൾ, ക്വാളിറ്റി വൈസ് നല്ല റിസർച്ചുകൾ ഷെയർ ചെയ്യുന്നതാണ് നമ്മുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മളൊരു സെബി രജിസ്റ്റേർഡ് ഫേമും കൂടിയാണ്. അപ്പോൾ അക്കാര്യത്തിലും റെഗുലേറ്ററി വൈസും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ കണ്ട് ഇഷ്ടമായതിനു ശേഷം രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you. Have a nice day.